Hello friends, welcome back to my channel Anu's World of Passions. അപ്പം കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വർക്ക് ചെയ്യുന്നത് എവിടെയാണെന്നൊക്കെ ഞാൻ ഏകദേശം ഒന്ന് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് indel money Kochi ഓഫീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഹെഡ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടുത്തെ I T ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിലെ onam സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ onam celebration അടിപൊളിയായിരുന്നു, കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഒരു സമ്മറൈസ്ഡ് ആയിട്ടുള്ളൊരു വേർഷനായിരിക്കും ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഒരുപാട് ലെങ്ത്തിൽ ആഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അതുകൊണ്ട് ഞാൻ എല്ലാ പ്രോഗ്രാംസിൻ്റെയും കുറച്ച് കുറച്ച് പാർട്സ് പാർട്സ് ആയിട്ടൊക്കെയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാവേലിയുടെ എഴുന്നള്ളിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കൊരു രംഗപൂജയൊക്കെ ഉണ്ടായിരുന്നു. രംഗപൂജയ്ക്കൊക്കെ ശേഷം ഞങ്ങളുടെ തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പോൾ തിരുവാതിരയിൽ ഞാനും ഉണ്ട്. ഞാൻ കുറച്ച് ബാക്കിലായിട്ടാട്ടോ നിൽക്കുന്നത്. ആ ഒരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഹാഫ് സാരി ആണ് എൻ്റേത്. അപ്പോൾ എൻ്റെ തൊട്ട് ചേർന്നുള്ള എൻ്റെ പെയറും ഞങ്ങൾ സെയിം കോസ്റ്റ്യൂം തന്നെയായിരുന്നു. പക്ഷേ അത് ആക്സിഡൻ്റലി അങ്ങനെ വന്നതാണ് കേട്ടോ. ഞങ്ങളന്ന് ശരിക്കും രാവിലെ കണ്ടപ്പോഴാണ് ഞങ്ങൾ സെയിം കോസ്റ്റ്യൂമാണെന്ന് മനസ്സിലായത്. അപ്പോൾ കുറേ പേര് ഞങ്ങൾ ട്വിൻസ് ആണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കോമഡി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അപ്പം ഏകദേശം എന്നെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു തിരുവാതിര ഉണ്ടായിരുന്നു. തിരുവാതിരയ്ക്ക് ശേഷം ഞങ്ങൾക്ക് ഒരു ടീം ഇൻട്രോയുടെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളൊരു ആറ് ടീമായിട്ടാണ് indel മണിയുടെ ഫുൾ ബിൽഡിങ്ങിലുള്ള ടീംസ് എല്ലാം കൂടെ ഒരു ആറ് ടീമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ടീമിലൊരു മുപ്പത്തിയഞ്ച് പ്ലസ് ആൾക്കാർ ആയിട്ട്.
എന്താ സ്ഥലം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
രമണിയോ?
ആ, നിങ്ങളുടെ പഴയ രമണിയല്ല, രമണീയം.
അതെയോ?
ചുമ്മാ അങ്ങ് മറിച്ച് വിറ്റാൽ ഏക്കറിന് അഞ്ച് വെച്ച് കൈ കിട്ടും. പക്ഷെ ഞാനത് ചെയ്യില്ല.
ഉം, ലാഭം കിട്ടുന്ന ബിസിനസ് ഒന്നും നീ ചെയ്യില്ലല്ലോ.
ആ സ്ഥലം വിൽക്കാതെ തന്നെ മുതലും പലിശയും ഉണ്ടാക്കാവുന്ന ഒരു ബിസിനസ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ഉം.
വാഴക്കൃഷി.
വാഴക്കൃഷിയോ?
ഈ ലോകത്ത് ഏറ്റവും ലാഭം കൊയ്യുന്ന ബിസിനസ് വാഴക്കൃഷിയാണെന്ന് പറഞ്ഞാൽ അപ്പുമാമ.
അപ്പോൾ അതിനുശേഷം ഞങ്ങളുടെ ചെറിയൊരു ഫാഷൻ ഷോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഉൾപ്പെടുത്താൻ നമുക്ക് ടൈം ഒരുപാട് വേണം, അതുകൊണ്ട് ഞാൻ അത്രയും ചെയ്തിട്ടില്ല. പിന്നെ ഇത് നമുക്ക് ഫസ്റ്റ് കിട്ടിയൊരു ടീമിൻ്റെ ആണ്. ടീം ഇൻട്രോയ്ക്ക് ഞങ്ങൾക്ക് സെക്കൻഡ് ആയിരുന്നു. ഇത് ഫസ്റ്റ് കിട്ടിയ ടീമിൻ്റെ ആണ്, ടീം ഓളമാണ്. അപ്പോൾ ഇവരുടെ ഒരു നല്ലൊരു ഇൻട്രോ ആയിരുന്നു. കാരണം കേരളം മുഴുവൻ സ്റ്റേജിൽ വന്നൊരു ഫീലായിരുന്നു കേട്ടോ. അതുപോലെ നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രോപ്പർട്ടീസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും തലേദിവസം രാത്രിയിലും ഉള്ളൊരു ഐഡിയയിലാണ് അത്രയെങ്കിലും ചെയ്ത് സെക്കൻഡ് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ നല്ല ഹാപ്പിയായിരുന്നു. കാരണം നേരത്തെ പ്ലാൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയുള്ള ഒരു ഇൻട്രോ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു സെക്കൻഡ് കിട്ടിയതിലൊന്നും ഞങ്ങൾക്ക് ഒരു വിഷമവും തോന്നിയില്ല. ഫസ്റ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടീം വന്നപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇവർക്ക് ഫസ്റ്റ് കിട്ടുന്നത്. അത്രയും ആ പ്രോപ്പർട്ടീസൊക്കെ യൂസ് ചെയ്തിട്ടാണ് അവർ ചെയ്തത്. ആ എല്ലാ ടീമിൻ്റെ ഇൻട്രോയും നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു, ഡിഫറെൻ്റ് ആയിരുന്നു.
അപ്പോൾ അതിന് ശേഷം ഡാൻസ് കോമ്പറ്റീഷൻസ് ഒക്കെ ആയിരുന്നു.
പിന്നെ
അപ്പോൾ ഞങ്ങളുടെ അവിടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരുടെയും ഒരു ചേട്ടൻ്റെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. ഒരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലായിരുന്നു കേട്ടോ, ഒരു കോമൺ ഡാൻസ് ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം എല്ലാ ടീമിൻ്റെയും ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ടീമായിരുന്നു തേർഡ് ഇറങ്ങിയത്. അപ്പം എൻ്റെ ഞാനും ഉണ്ടായിരുന്നു ഡാൻസിന്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ടീമിൻ്റെയും കുറച്ച് കുറച്ചായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ടീമിനായിരുന്നു ഡാൻസിന് സെക്കൻഡ് ഉണ്ടായിരുന്നത്. സെക്കൻഡ് തന്നെ ഞങ്ങൾ എന്താ പറയുക, എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ മൊത്തത്തിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും പ്രൊഫഷണൽ ഡാൻസേഴ്സ് ഒന്നും അല്ലായിരുന്നു. കുറേ ഞങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ടൈം കണ്ടെത്തി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് എന്തായാലും കളിക്കാൻ പറ്റി. അതൊരു വലിയൊരു എന്താ പറയുക, എനിക്ക് നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നൊരു ദിവസമാണ്. കാരണം കുറേ നാൾക്ക് ശേഷം പിന്നെയും ഡാൻസ് കളിക്കാൻ കിട്ടിയൊരു അവസരം എനിക്ക് വളരെ ഹാപ്പിയായിരുന്നു. അപ്പോൾ മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും കഴിവിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. അപ്പം കുറച്ച് കുറച്ച് വീഡിയോസ് എല്ലാ ടീമിൻ്റെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരിക കേട്ടോ.
అమ్మాయి మనసులో అబ్బాయి దూరేసి గిటగిటలై పెట్టేస్తే ఏమైతాది?
మంచి బీట్ వస్తుంది, పిచ్చి పాట వస్తుంది. ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ എൻ സ്വന്തമാക്കും.
നെഞ്ചിലാലും വെണ്ണിലാവിൻ പൊന്നില നീ സ്വന്തമാക്കും.
മേഘപ്പളുങ്ക് കൊണ്ട് മാനത്ത് കോട്ട കിട്ടി നിന്നെ ഞാൻ കൊണ്ടുപോകും.
ആഹാ, മിന്നൽ മിഴിച്ചു നിന്ന് മാറത്തെ ചേല കൊണ്ട് നിന്നെ ഞാൻ മൂടി വെക്കും.
రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి నే గజ్జ కడితే నిద్రపోదు నిండు రాత్రి.
അപ്പോൾ ഡാൻസിൻ്റെ കോമ്പറ്റീഷൻ എല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ അടിപൊളി സദ്യയായിരുന്നു. ഞങ്ങൾക്ക് ചിങ്ങം ഒന്നിനും സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നല്ല സദ്യയായിരുന്നു. പക്ഷേ ശരിക്കും കഴിക്കാൻ പറ്റിയില്ല. ഡാൻസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മടുത്ത് ഒരു എന്താ പറയുക വിശപ്പൊക്കെ കെട്ടുപോയൊരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാടങ്ങ് നന്ന ഒരുപാടല്ല നന്നായിട്ട് കഴിക്കാൻ പറ്റിയില്ല ആസ്വദിച്ച്. എങ്കിലും മാക്സിമം നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം സദ്യക്ക് ശേഷം പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വർക്കിനൊക്കെ ഇടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് ഗ്രൂപ്പ് സോങ്ങിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ടീമും നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ ടീമാട്ടോ. അപ്പോൾ അവർ നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. എല്ലാ ടീമും അവരുടെ മാക്സിമം എല്ലാവരും ചെയ്തിട്ടുണ്ട്. സോങ്ങിന് നമുക്കൊന്നും കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾ സോങ്ങിന് ഒരു പൊസിഷൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നന്നായിട്ട് അവർ പാടിയിട്ടുണ്ടായിരുന്നു, എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്തോ നമുക്ക് ഭാഗ്യം ഉണ്ടായില്ല. അപ്പോൾ ഈ സോങ് കോമ്പറ്റീഷനും കൂടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ടോട്ടൽ ടീമിൻ്റെ നോക്കുമ്പോൾ ഫസ്റ്റ് ഞങ്ങൾക്ക് കിട്ടി, ഫസ്റ്റും സെക്കൻഡും ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ തേർഡിൽ ഞങ്ങൾ രണ്ട് ടീംസ് ഒരുമിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റിലും രണ്ട് ടീം ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ റിസൾട്ട്. അപ്പോൾ അതിന് ശേഷം പിന്നീട് വടംവലി ഉണ്ടായിരുന്നു. വടംവലിക്ക് നമുക്ക് സെക്കൻഡാണ് വന്നിരിക്കുന്നത്. പിന്നെ ഗേൾസിൻ്റെ വടംവലി കോമൺ ഐറ്റം ആയിരുന്നു. അതെല്ലാം അതിന് ശേഷം പിന്നെ ഡി ജെ പാർട്ടിയൊക്കെ ആയിട്ടാണ് അതായത് onamcelebration എൻഡ് ചെയ്തത്. അപ്പോൾ അന്നൊരു വേറൊരു കാര്യം അനൗൺസ്മെൻറ്റും കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കവിതാ രചനയ്ക്ക് ടോപ്പിക് അമ്മ അമ്മ എന്നൊരു ടോപ്പിക്കായിരുന്നു. അപ്പോൾ ആ കവിതാ രചനയ്ക്ക് ഫസ്റ്റ് കിട്ടിയത് ഷാരൂഖ് എന്ന് പറഞ്ഞൊരു പയ്യനാണ്. അപ്പോൾ ആ കുട്ടിയുടെ കവിത അടിപൊളി കവിതയാണ്. അപ്പോൾ ഒരു കവിയത്രിയാണ്, ഒരു ഫേമസ് കവിയത്രിയാണ് ഇത് സെലക്ട് ചെയ്തത്. അപ്പം കുട്ടിയുടെ കവിത അടിപൊളിയായതുകൊണ്ട് തന്നെ ആ കവിതയ്ക്ക് നമ്മുടെ ജഡ്ജായിട്ട് വന്ന മ്യൂസിക് ഡയറക്ടർ ഒരു മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അതുപോലെ അവനെ കൊണ്ട് തന്നെ പാടിക്കാനുള്ളൊരു ശ്രമം കൂടെ നടത്തുന്നുണ്ട്. ആ കവിത അങ്ങനെ പബ്ലിഷ് ചെയ്യാനുള്ളൊരു ശ്രമം കൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമേഷ് സാറാണ് എല്ലാവർക്കും പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടിയ രണ്ട് ടീമുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ടീമിനെ സ്റ്റേജിൽ വിളിച്ച് അവർക്ക് ക്യാഷ് പ്രൈസും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് കിട്ടിയ ടീമിനും ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു. തേർഡ് വരെ തേർഡിനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ടീമും വേറൊരു ടീമും തേർഡായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അന്നത്തെ onamcelebration എൻഡ് ചെയ്തത്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പരുവായിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡി ജെ പാർട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് എല്ലാവരും പിരിഞ്ഞു പോയത് കേട്ടോ. അപ്പം ഞാനും അതിന് ശേഷം കുറച്ച് നേരം കൂടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് പോയത്, ഹോസ്റ്റലിലോട്ട് പോയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പറ്റുന്ന പോലെ ഞാൻ മാക്സിമം വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഒന്നുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.